Bigg Boss season 6-ൽ ഈ പ്രാവശ്യം ഒന്നിലധികം കോമണേഴ്സ് ഉണ്ട്. അതിലുപരി മാർച്ചിലാണ് bigboss സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെന്നാണെന്ന് അറിയണ്ടേ? പിന്നീട് നമ്മുടെ ബിഗ് ബോസിൽ പങ്കെടുക്കാനായിട്ട് വരുന്ന സെലിബ്രിറ്റി കണ്ടസ്റ്റൻസ് 99% ഉറപ്പായവരുടെ ലിസ്റ്റ്, ഇത് മൂന്നുമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പറയാൻ പോകുന്നത് bigboss സീസൺ 6 എന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന്. നമ്മൾ ഇതിന് മുന്നിട്ട് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഷെഡ്യൂൾ നല്ല രീതിയിൽ കടുകട്ടിയായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ലാലേട്ടൻ്റെ പുതുപുത്തൻ സിനിമയായിട്ടുള്ള ലൂസിഫർ 2 അല്ലെങ്കിൽ എമ്പുരാൻ എൻ്റെ ഷൂട്ടിങ് UK വെച്ചാണ് കണ്ടക്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഷെഡ്യൂൾ നല്ല രീതിയിൽ കടുംപിടുത്തം പിടിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്ന bigboss സീസൺ 6 മാർച്ചിലേക്ക് നീണ്ടുപോയിരിക്കുകയാണ്. മാർച്ച് 10-ാം തീയതി. ഇത് ഏകദേശം 100% കൺഫേംഡ് ആയിട്ട് കിട്ടിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. മാർച്ച് 10-ാം തീയതി ആയിരിക്കും bigboss സീസൺ 6-ൻ്റെ ഗ്രാൻഡ് ലോഞ്ച്. ലാലേട്ടൻ UK നിന്ന് എമ്പുരാൻ്റെ ഷൂട്ടിന് ശേഷം ഇവിടെ എത്തുന്നത് തന്നെ ഫെബ്രുവരി 28-ാം തീയതി ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഫെബ്രുവരി 25-ാം തീയതി ലാലേട്ടൻ ഇല്ലാതെ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ലോഞ്ച് എന്താണ് കണ്ടക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും മാർച്ച് 10-ാം തീയതിയിലേക്ക് അത് നീട്ടിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. കാരണം കുറച്ചുകൂടി സമയം അധികം കിട്ടിയിട്ടുണ്ടാവും, കുറച്ചുകൂടി അടിപൊളിയാക്കാനായിട്ട് വീടും അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ മറ്റുള്ള എന്താണ് സീസൺ തുടങ്ങുമ്പോൾ അവർ എടുക്കേണ്ടതായിട്ടുള്ള എല്ലാ പ്രൊസീജിയേഴ്സും ചെയ്ത് തീർക്കാനായിട്ട് അവർക്ക് അത്യാവശ്യത്തിന് സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മാർച്ച് 10-ാം തീയതിയിലേക്ക് നീങ്ങിയത് കുറച്ചും കൂടി സീസൺ അടിപൊളിയാക്കാനായിട്ട് ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സിനെ സഹായിക്കും. അടുത്തത് ഒരുപാട് പേര് ചോദിച്ചൊരു അപ്ഡേറ്റ് ആണ് നമ്മുടെ കോമണേഴ്സിൻ്റെ കാര്യം. കോമണേഴ്സിൻ്റെ കാര്യം ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് കോമണേഴ്സിൻ്റെ കാര്യം ഇങ്ങനെ അന്വേഷിച്ച് വരികയായിരുന്നു. അപ്പോൾ നമുക്ക് ജെനുവിനായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സോഴ്സിൽ നിന്ന് തന്നെ കിട്ടിയൊരു അപ്ഡേറ്റ് ആണ്. ഈ പ്രാവശ്യം ഒന്നിലധികം കോമണേഴ്സ് ഉണ്ടാകും. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ആകാം, മൂന്നിലധികം ഒന്നും ഉണ്ടാവില്ല. 1 തൊട്ട് 3 വരെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നിലധികം കോമണേഴ്സ് ഉണ്ടെന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു അപ്ഡേറ്റ്. കോമണേഴ്സിനെ കോൺടാക്ട് ചെയ്തത് നമ്മൾ കൊടുത്തിരുന്ന ഇമെയിൽ ID കൂടെ bigboss കോൺടാക്ട് ചെയ്യുകയും അതിന് പിന്നീട് നമ്മളെ കോൾ ചെയ്തിട്ട് ഒരു ഓഡീഷൻ കണ്ടക്ട് ചെയ്യാനുണ്ടായത്. എന്നിട്ട് അതിൽ നിന്ന് 8 കോമണേഴ്സിനെയാണ് ഇൻ്റർവ്യൂവിന് വേണ്ടി സെലക്ട് ചെയ്തത്. അതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേരെ ആയിരിക്കും സെലക്ട് ചെയ്യുക. ഇപ്പോൾ കോള് വരാത്തവർ ആകെ സങ്കടപ്പെട്ടിരിപ്പുണ്ടാവും. നിങ്ങൾക്കും സമയമുണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം മാർച്ച് 10-ാം തീയതി വരെ bigboss നീണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കോമണേഴ്സിനെ അല്ലെങ്കിൽ ഒരുപാടധികം പേരെ എന്താണ് ഇൻ്റർവ്യൂ കോൾ അല്ല ഈ ഓഡീഷൻ കോൾ വിളിച്ചിട്ട് ഇൻ്റർവ്യൂവിന് വിളിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് കാത്തു തന്നെ ഇരിക്കുക. ഈ ഒരു സീസണിൽ കിട്ടിയില്ലെങ്കിലും സങ്കടപ്പെടണ്ട, നമുക്ക് അടുത്ത സീസണും കാര്യങ്ങളും ഇനിയുണ്ടല്ലോ. bigboss എന്തായാലും ഇങ്ങനെ സീസൺ 6, 7, 8 ഒക്കെ ആയിട്ട് മുന്നോട്ട് തന്നെ പോകും. നിങ്ങൾക്കും അവസരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതോർത്ത് സങ്കടപ്പെടണ്ട. ഇപ്പോൾ 8 കോമണേഴ്സിനെയാണ് ഇൻ്റർവ്യൂവിന് വേണ്ടി വിളിച്ചിരിക്കുന്നത്.
ഒരുപാടധികം പേർക്ക് ഓഡിഷൻ കോൾ പോയി. അത് ഫോൺ വഴി തന്നെയായിരുന്നു. വലിയ കാര്യങ്ങളായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിഞ്ഞത്. അവരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ ഇൻട്രൊഡക്ഷനും അതോടൊപ്പം അവരെന്ത് ചെയ്യുന്നു, പിന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണോ, അത്തരത്തിലുള്ള കാര്യങ്ങളും അവരുടെ ആ ഒരു ടോക്കിംഗ് സെൻസും ഒക്കെയാണ് ചെക്ക് ചെയ്തത്. പിന്നീട് ഇന്റർവ്യൂവിന് അതിൽ നിന്ന് കുറച്ച് പേരെ വിളിച്ചു, 8 പേരെ വിളിച്ചു. ആ ഒരു 8 പേരിൽ നിന്നായിരിക്കും കോമണേഴ്സിന് എടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഇനിയും മാർച്ച് 10-ാം തീയതി വരെ നീണ്ട സ്ഥിതിക്ക് കുറച്ചധികം പേരെയും കൂടി കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും വിളി വരും, അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കുക. എന്തായാലും നിങ്ങൾ അത്ര ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സീസണിൽ ഒരവസരം കിട്ടാതിരിക്കില്ല. അപ്പോൾ കോമണേഴ്സിൻ്റെ കാര്യത്തിലും പിന്നെ bigboss മാർച്ച് 10-ാം തീയതി ആണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ 99% വിശ്വസിക്കാവുന്ന ആ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ലിസ്റ്റിലേക്കാണ് പോകുന്നത്. Bigboss സീസൺ 6-ൽ ഇവരെ ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നേരെ ലിസ്റ്റിലേക്ക് പോകാം. ഒന്നാമത്തെ പേര് സായി കൃഷ്ണയുടേത് തന്നെയാണ്. ഒട്ടനവധി പ്രഡിക്ഷൻ ലിസ്റ്റിൽ കണ്ട പേരാണ് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ. ഒരു യൂട്യൂബറാണ്. അതിലുപരി നല്ല സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന വിഷയങ്ങളൊക്കെ എടുത്ത് റിവ്യൂ ചെയ്യുന്ന എന്താണ് അത്യാവശ്യത്തിന് ഫാൻ ഫോളോവിംഗ് ഒക്കെ ഉള്ളൊരു യൂട്യൂബറാണ്, നിങ്ങൾക്കറിയാലോ, പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. Then അടുത്തത് നമ്മുടെ ഫിലിം ഫോട്ടോഗ്രാഫർ ആയിട്ടുള്ള ഷാലു പയ്യാട്. നിങ്ങൾക്കറിയാം, doctor Robin, Akhil Marar, Bigg Boss season 4ഉം 5 ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു പേര് തന്നെ ആയിരിക്കും ഷാലു പയ്യാട് എന്ന് പറയുന്നത്. ഷാലു പയ്യാടും ഏകദേശം bigboss സീസൺ 6-ൽ ഉറപ്പായ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഫിലിം ഫോട്ടോഗ്രാഫർ എന്നുള്ള പേരിലാണ് കയറ്റുന്നതെങ്കിലും bigboss കോൺട്രവേഴ്സീസിൽ ഇടപെട്ടത് കൊണ്ടാണ് ബിഗ് ബോസിന് ഇത്രയേറെ താല്പര്യം ഷാലു പയ്യാടിനോട്. ആദ്യം മുതലൊക്കെയുള്ള പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ള ഒരു പേര് തന്നെയാണ് ഷാലു പയ്യാട്. Then അടുത്തത് നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ പേര് അൻഷിത അഞ്ചി. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കൂടെവിടെ എന്ന സീരിയലിലെ സൂര്യ എന്ന കഥാപാത്രം ചെയ്തിരുന്ന വ്യക്തിയാണ് അൻഷിത എന്ന് പറയുന്നത്. അത്യാവശ്യം ആക്റ്റീവായിട്ട് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. നമ്മുടെ സ്റ്റാർട്ട് മ്യൂസിക്കിലും കോമഡി സ്റ്റാറിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ല ചിൽ ചിൽ മൂഡാണ്. bigboss ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ അനുസരിച്ച് അൻഷിത അഞ്ചിയെ നമുക്ക് bigboss സീസൺ 6-ൽ പ്രതീക്ഷിക്കാവുന്നതാണ്. Then അടുത്തത് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ ഒരു ബ്യൂട്ടി വ്ളോഗറാണ്. ഏഷ്യാനെറ്റ് കണ്ടക്ട് ചെയ്തിരുന്ന ഹുക്ക് വിത്ത് കോമഡി എന്ന പരിപാടിയിലും പുള്ളിക്കാരത്തി കുറച്ചു നാളുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ ജാഫറും ഏകദേശം bigboss സീസൺ 6-ൽ ഉറപ്പായ ഒരു പേര് തന്നെയാണ്. Then അടുത്തത് പറയാനുള്ളത് ശ്രീലക്ഷ്മി അറക്കൽ. പുള്ളിക്കാരത്തി ഒരു ഫെമിനിസ്റ്റാണ്. പിന്നെ നാക്കിന് ചങ്ങലിടേണ്ടി വരും, കാരണം ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം കുറച്ച് മോശം വാക്കുകൾ പറഞ്ഞു പോകുന്ന ഒരു നാക്കാണ് ശ്രീലക്ഷ്മിയുടേത്. അതൊന്ന് വിലങ്ങിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ബിഗ് ബോസിൽ മാറാൻ കഴിയും. ഏകദേശം 99% ഉറപ്പിക്കാവുന്ന ഒരു പേര് തന്നെയാണ് ശ്രീലക്ഷ്മി അറക്കലിൻ്റേത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്തത് പറയാനുള്ളത് തൊപ്പിയും തൊപ്പിയുടെ ഫിയാൻസിയുമായിട്ടുള്ള ഫസ്മിനെ. ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. തൊപ്പിയുടെ ചാനലിലൂടെ തന്നെ ബിഗ് ബോസിൽ വിളിച്ചിട്ടുണ്ട്. പോയി കഴിഞ്ഞ് ഞാൻ കപ്പും കൊണ്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് സോ എന്താണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ആ ഒരു റൂളിന് എഗെയിൻസ്ഡ് ആണ് അത് റിവീൽ ചെയ്യാന്നുള്ളത്. കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിവീൽ ചെയ്യാന്നുള്ളത്. അപ്പോൾ തൊപ്പി അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തൊപ്പിയെ വിളിക്കില്ല എന്ന് ഒരുപാട് പേര് വിചാരിച്ചിരിപ്പുണ്ട്. പക്ഷെ അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. തൊപ്പി വന്നാൽ കിട്ടുന്ന കണ്ടന്റ് ഒന്നും വേറെ ആര് വന്നാലും കിട്ടില്ല. അത് ഏറ്റവും നന്നായിട്ട് ബിഗ് ബോസിന് അറിയാം. നമുക്കറിയാം bigboss സീസൺ 4-നെ വെച്ച് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ bigboss സീസൺ 5 ഒരു ഫ്ലോപ്പായിരുന്നു. എന്ന് വെച്ചാൽ മോശം കണ്ടസ്റ്റൻസിനെ കാരണമല്ല, അതിന് TRP ഒക്കെ bigboss സീസൺ 4-ന്റെ അത്ര ഉയർന്നിട്ടില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടന്റുകളല്ലാതെ bigboss ഒന്നും പ്രതീക്ഷിക്കില്ല, TRP അല്ലാതെ ഒന്നും പ്രതീക്ഷിക്കില്ല. ഇതെന്തായാലും പുണ്യം കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയൊന്നുമല്ല, എല്ലായിടത്തും ബിസിനസ് തന്നെയാണ്. അറ്റ് ലാസ്റ്റ് എല്ലാവർക്കും ഏണിങ്സ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സോഴ്സ് തന്നെയാണ് ഏറ്റവും അവസാനം എല്ലാവരും നോക്കുന്നത്. അപ്പോൾ തൊപ്പിയും തൊപ്പിയുടെ ഫിയാൻസി ആയിട്ടുള്ള ഫസ്മിനെയും എന്തായാലും ബിഗ് ബോസിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then അടുത്ത് നമ്മുടെ സ്വാന്തനം സീരിയലിൽ അഭിനയിച്ചിരുന്ന അച്ചു സുഗന്ധ്. സീരിയൽ ഇപ്പോഴും ഏഷ്യാനെറ്റ് സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഷൂട്ടും കാര്യങ്ങളൊക്കെ അവസാനിച്ചു. ഏകദേശം 5 എപ്പിസോഡ് കൂടിയേ ബാക്കിയുള്ളൂ. അച്ചു സുഗന്ധിനെ നേരെ പിടിച്ച് ബിഗ് ബോസിലേക്ക് ഇടാനായിരിക്കും ബിഗ് ബോസിൻ്റെ പ്ലാൻ. അപ്പോൾ വരികയാണെങ്കിൽ അത്യാവശ്യം ഫാൻ ഫോളോവിങ് ഒക്കെ ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം ഇപ്പം തന്നെ നല്ല ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്, യൂട്യൂബറാണ്. അതിലുപരി സ്വാന്തനം എന്നുള്ള സൂപ്പർ ഹിറ്റ് സീരിയലിൽ ഒരു ക്യാരക്ടറും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അത്യാവശ്യത്തിന് ആളെ കൂട്ടാനായിട്ട് അച്ചു സുഗന്ധിനും സാധിക്കും. നല്ല നല്ല കണ്ടന്റ് ഉണ്ടാക്കാനായിട്ടും അച്ചു സുഗന്ധിനെ കൊണ്ട് പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് മൈൽ സ്റ്റോൺ മേക്കേഴ്സിലെ ആങ്കർ ആയിട്ടുള്ള പാർവതി. ഏകദേശം bigboss സീസൺ 6-ൽ ഉറപ്പായൊരു പേര് തന്നെയാണ്. ഒരു ആങ്കർ എന്നുള്ള രീതിയിൽ ഒരുപാടധികം ഫാൻസിനെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് പാർവതി ബാബു എന്ന് പറയുന്നത്. പാർവതി ബാബുവിന് ഏകദേശം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ആയിട്ട് 10 ലക്ഷത്തോളം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ ഷോർട്ട് ഫിലിമിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അഭിനയിച്ചൊക്കെ വരുന്നുണ്ട്. ഷോർട്ട് ഫിലിമുകളിൽ ഇപ്പോൾ സിനിമയിലേക്കൊക്കെ കയറണമെന്ന് പുള്ളിക്കാരത്തിക്ക് ആഗ്രഹമുള്ളതൊക്കെ ആയിട്ട് ഇൻ്റർവ്യൂവിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സിനിമനെയൊക്കെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കണ്ട് ബിഗ് ബോസിൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഫെമിലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് സൗന്ദര്യവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സിനിമയിലൊക്കെ ചാൻസ് കിട്ടും. പിന്നെ കഴിവും കൂടി വേണം. അതൊക്കെ ബിഗ് ബോസിൽ നമുക്ക് പ്രൂവ് ചെയ്യാമല്ലോ. അപ്പോൾ പാർവതി ബാബുവും ഏകദേശം 99% bigboss സീസൺ 6-ലേക്ക് ഉറപ്പായൊരു പേര് തന്നെയാണ്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് നമ്മുടെ മല്ലു റാപ്പറായിട്ടുള്ള ഫെജോ. ഫെജോനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരുപാടധികം സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് പങ്കെടുക്കുന്ന ഒരു റാപ്പറാണ്. അതിലുപരി യൂട്യൂബിലൂടെ ഒരുപാടധികം മലയാളം റാപ്പ് സോങ്ങുകൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫെമിലിയർ ആയിട്ടുള്ളൊരു പേരായിരിക്കും മല്ലു റാപ്പർ ഫെജോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ളൊരു പേര് തന്നെയാണ്. ബിഗ് ബോസിൻ്റെ ഒരു ശൈലിയാണ് റാപ്പർമാരെയൊക്കെ എന്താണ് ബിഗ് ബോസിൽ കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ നല്ല നല്ല പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാമല്ലോ. bigboss ഫോളോ ചെയ്യുന്ന പാറ്റേൺ അനുസരിച്ച് ഈ പ്രാവശ്യം നമുക്ക് ഫെജോനെ 99% പ്രതീക്ഷിക്കാം bigboss സീസൺ 6-ൽ. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് യാദിൽ എം ഇക്ബാൽ അല്ലെങ്കിൽ ദിൽസിൽ എം ഇക്ബാൽ. ഇവർ രണ്ടുപേരും ചേട്ടാനിയന്മാരാണ്. യാദിൽ അനിയനും ദിൽസിൽ ചേട്ടനും. യാദിൽ നമ്മുടെ കെ ടൗൺ ഹോട്ടലിൻ്റെ ഉടമസ്ഥനും ഒരു പക്ക അർജന്റീന ഫാൻ എന്നുള്ള പേരിൽ ഒരുപാടധികം ഫോളോവേഴ്സിനെ കൂട്ടിയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതിലുപരി ഇൻസ്റ്റഗ്രാമിൽ കുറേ ഗീവ് അവേയും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട് യാദിൽ. Then പുള്ളിക്കാരൻ്റെ ചേട്ടൻ നമ്മുടെ ദിൽസിൽ എം ഇക്ബാൽ ആണെങ്കിൽ ഒരുപാടധികം സെലിബ്രിറ്റീസിനെ ഡീറ്റ ബാറ്റ എന്ന ആ ഒരു ഫിറ്റ്നസ് ക്ലബിലൂടെ എന്താണ് പൊക്കുകയും എടുക്കുകയും ഒക്കത്തൊക്കെ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് എത്തിയൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ ദിൽസിൽ എം ഇക്ബാൽ എന്ന് പറയുന്നത്. ഒരുപാടധികം ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവർ രണ്ടുപേരും ഒന്നിച്ച് വരാൻ ചാൻസ് ഇല്ല. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ bigboss കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നത് യാദിൽ എം ഇക്ബാലിനെ കൊണ്ടുവരും എന്നുള്ളതാണ്. യാദിൽ ഒരു 4-5 ദിവസം മുന്നേ തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആയിട്ട് ബിഗ് ബോസിൻ്റെ ലോഗോ നല്ല രീതിയിൽ സൂം ചെയ്തിട്ട് എന്താണ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു യാദിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലിബ്രിറ്റീസിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. യാദിലിന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ യാദിൽ അത്തരത്തിലൊരു സ്റ്റോറി ഇടണമെന്നുണ്ടെങ്കിൽ യാദിലായിരിക്കും വരാനായിട്ട് ചാൻസ് കൂടുതൽ. അപ്പോൾ തീർച്ചയായിട്ടും 99% പ്രതീക്ഷിക്കാവുന്നൊരു പേര് തന്നെയാണ് ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ. പക്ഷേ ഞാൻ പറയുന്നത് യാദിൽ എം ഇക്ബാൽ വരുമെന്നായിരിക്കും. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് ബീന ആന്റണി അല്ലെങ്കിൽ മാല പാർവതി. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ bigboss കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. bigboss ഫോളോ ചെയ്യുന്ന പാറ്റേൺ അനുസരിച്ച് എന്താണ് ഒരു സീനിയർ ആക്ട്രസ് എല്ലാ bigboss സീസണുകളിലും ഉണ്ടാവാറുണ്ട്. അതിന് ഏറ്റവും പറ്റിയ ചോയ്സ് ആയിരിക്കുള്ളൂ നമ്മുടെ ബീന ആന്റണി അല്ലെങ്കിൽ മാല പാർവതി. ഇവർ രണ്ടുപേരും ഒന്നിച്ചു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. bigboss നല്ല കണ്ടന്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള ആളുകളെ കൊണ്ട്, ഇവർ ആക്റ്റീവ് അല്ലെന്നല്ല പറയുന്നത്, എന്നാലും കുറച്ചുകൂടി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ചിൽ ചിൽ ആളുകളെ കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു സീനിയർ ആക്ട്രസ് എല്ലാ സീസണും പോലെ ഈ സീസണിലും ഉണ്ടാവും. അത് നമ്മുടെ മാല പാർവതി അല്ലെങ്കിൽ ബീന ആന്റണി ആയിരിക്കും. ഇവർ രണ്ടുപേരും അല്ലാതെ ഇതിനേക്കാളും ബെറ്റർ ചോയ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ രേഖയൊക്കെ ഉണ്ട്, നമ്മുടെ പണ്ടത്തെ പരസ്പരം സീരിയലിൽ അഭിനയിച്ചിരുന്ന രേഖയൊക്കെ ഉണ്ട്. എന്നാലും ഇവർ രണ്ടുപേരും ആയിരിക്കും ബെറ്റർ ചോയ്സ്. ഞാൻ ഇവരുടെ കാര്യത്തിൽ അത്ര വലിയ ഉറപ്പൊന്നും പറയുന്നില്ല, പക്ഷെ ഒരാൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ അറിയാവുന്നതായിരിക്കും. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വരാൻ ചാൻസ് ഉണ്ട്. ഇവർ ആദ്യം മുതൽക്കുള്ള പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളാണ്, ഓഡീഷൻ കോൾ പോയവരുമാണ്. അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് അഖിൽ ആനന്ദ്. അഖിൽ ആനന്ദ് നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന് പറയുന്ന സീരിയലിൽ ഇപ്പോഴും ഏഷ്യാനെറ്റിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടറാണ്. പുള്ളിക്കാരന് bigboss സീസൺ 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. ആ ഒരു സീരിയലിനേക്കാളും ഫെയിം തനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടും എന്ന് അഖിലിന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഖിൽ ആനന്ദ് bigboss സീസൺ 6-ൽ വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അഖിൽ പണ്ട് തൊട്ടേ സീരിയലിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോഴും റീസെൻ്റായിട്ട് ഏഷ്യാനെറ്റിലാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ സീരിയൽ അതിനകത്ത് റീസെൻ്റായിട്ട് അഭിനയിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരാനായിട്ട് ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻ്റായിട്ട് പറയുന്നുണ്ട്. കാരണം സീരിയലിനേക്കാളും ഫെയിം എന്തൊക്കെയായാലും ബിഗ് ബോസിൽ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ആ ഒരു ഫെയിം സ്വന്തം പേരിൽ കിട്ടുകയും ചെയ്യും. സീരിയലിൽ അഭിനയിക്കുമ്പോൾ ആ ഒരു ക്യാരക്ടറിൻ്റെ നെയിമിലായിരിക്കും തങ്ങളെ അറിയപ്പെടുക. പക്ഷേ ബിഗ് ബോസിൽ വരുമ്പോൾ അഖിലാനന്ദം എന്നുള്ള ആ ഒരു പേരിൽ തന്നെ അറിയപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അഖിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേരാണ് അലീഷ നായർ. അലീഷ നായർ നിങ്ങൾക്കറിയാം ഒരു മോഡലാണ്, അതിലുപരി എന്താണ് ഇത് റൈഡർ ഗേളാണ്. പിന്നീട് നമ്മുടെ bigboss സീസൺ 16 ഹിന്ദിയുടെ ഓഡീഷനൊക്കെ പങ്കെടുത്ത അവസാന ഘട്ടം വരെ വ്യക്തിയായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അന്ന് അവിടെ വെച്ച് എന്തോ കാരണത്താൽ കിട്ടാതെ പോയി. bigboss സീസൺ 6-ൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരാനായിട്ട് 99% ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് അലീഷ നായർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പേരാണ് 99% bigboss സീസൺ 6-ൽ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഈ പറഞ്ഞ എല്ലാവരും bigboss സീസൺ 6-ൽ ഉണ്ടാകും എന്ന് ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. കാരണം bigboss എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണ്. ബിഗ് ബോസിന് എപ്പോൾ വേണമെങ്കിലും തൻ്റെ തീരുമാനങ്ങൾ മാറ്റിയെടുക്കാം. കാരണം ആ ഒരു കണ്ടന്റുകൾക്കും അല്ലെങ്കിൽ ആ ഒരു TRP കുത്തനെ ഉയർത്താനായിട്ട് പറ്റുന്ന ആളുകളെ വേറെ കിട്ടിക്കഴിഞ്ഞാൽ bigboss എന്തായാലും മാറ്റി ചിന്തിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് 100% ഉറപ്പൊന്നും ആരുടെയും കേസിൽ പറയാൻ കഴിയില്ല. പിന്നെ നമ്മുടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് വരുന്ന അമേയ പ്രസാദ്, അതോടൊപ്പം തന്നെ ഹെയ്ദി സാദിയ, ഇവർ രണ്ടുപേരൊക്കെ എന്താണ് ഏകദേശം ഉറപ്പായ കണ്ടസ്റ്റൻസ് ആണ്. പക്ഷെ നമുക്ക് 99% ഉറപ്പ് ഇവരുടെ കാര്യത്തിൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനൊരു വീഡിയോയിൽ അവരെ ഉൾപ്പെടുത്താതിരുന്നത്. ഇനിയും കുറച്ചധികം കാര്യങ്ങൾ സീസൺ 6-ന്റെ ഭാഗമായിട്ട് അന്വേഷിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ അമേയ പ്രസാദ്, അതുപോലെ തന്നെ നമ്മുടെ ഹെയ്ദി സാദിയ, ഇവരുടെയൊക്കെ കേസിൽ കുറച്ചുകൂടി എന്താണ് നല്ല രീതിയിലുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ, ഇവർ കൺഫേംഡ് ആണോ എന്നുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, thank you.